ഇനി വക്രീകരണം എന്നുള്ള ടോപ്പിക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ത്യയിലെ ചരിത്ര രചന വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിഷയം കുറച്ച് മാറ്റുവാണ്. ചരിത്രത്തിന്റെ വ്യാജ വ്യാജീകരണം, ഫാബ്രിക്കേഷൻ ഇനി സംസാരിക്കാൻ പറ്റുള്ളൂ. കാരണം വക്രീകരണം എന്നുള്ള സ്റ്റേജ് നമ്മൾ കടന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. മേ ബി ഒരു അഞ്ച് വർഷം മുമ്പേ ആണെങ്കിൽ distortion might have been the correct word to use. പക്ഷെ നമ്മൾ ചരിത്രത്തിന്റെ വ്യാജീകരണമോ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ വക്രീകരണമോ ഈ ടോപ്പിക്ക് സംസാരിക്കുന്നതിന് മുമ്പേ നമ്മൾ ഒരു ചരിത്രം എന്താണ്, എന്തുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം എന്ന് ചിന്തിക്കുന്ന നല്ലതായിരിക്കും. പലപ്പോഴും നമുക്ക് ചരിത്രം എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കുകളിൽ പഠിക്കാൻ ഉള്ള ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിട്ടാണ് നമ്മൾ പലവരും, അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ടീച്ചിങ്ങിന്റെ എഡ്യൂക്കേഷന്റെ ഒക്കെ പ്രശ്നവും കൂടെയാണ്. ഞങ്ങൾ ടീച്ചേഴ്സിന് അതിൽ വലിയ പങ്കുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ ടീച്ചേഴ്സിനും വേണ്ടി അപ്പോളജൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ചരിത്രം എന്ന് പറയുന്നത് ഒരു ഡിസിപ്ലിനേക്കാളും ഉപരി, അല്ലെങ്കിൽ ഒരു ഒരു വിഷയം, ഒരു തീമിനേക്കാളും ഉപരി ഇതൊരു തിങ്കിങ് ടൂളാണ്. നമ്മളെ ചിന്തിപ്പിക്കേണ്ട, നമുക്ക് ചില ബോധ്യങ്ങൾ തരേണ്ട ഒരു വിഷയമാണ് ചരിത്രം എന്ന് പറയുന്നത്. ഈ അതുകൊണ്ട് ഒരു സെൻസ് ഓഫ് history എല്ലാവർക്കും വേണം. ഒരു ചരിത്രകാർക്ക് മാത്രമല്ല, നമ്മൾ മൊഡേണിറ്റിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും നമ്മുടെ യുക്തിയുടെ ഭാഗമായി മാറേണ്ട കാര്യമാണ് എ സെൻസ് ഓഫ് history എന്ന് പറയുന്നത്. ചരിത്രത്തിനെ കുറിച്ചുള്ള ഒരു ബേസിക് ബോധ്യം. നമുക്ക് ബേസിക് അരിത്തമാറ്റിക്സ് അറിയണം ജീവിക്കണമെങ്കിൽ, നമുക്ക് ബേസിക് സയൻസ് അറിയണം ജീവിക്കണമെങ്കിൽ, ഇതുപോലെ നമുക്ക് ഒരു രാജ്യത്തിൽ ജീവിക്കണമെങ്കിൽ ആ രാജ്യത്തിന്റെ, അല്ലെങ്കിൽ വേൾഡിൽ ജീവിക്കണമെങ്കിൽ വേൾഡിന്റെ ബേസിക് history അറിയണം. ഈ ബേസിക് history എന്ന് പറയുന്ന കുറെ ട്രിവിയയോ കുറെ ഫാക്റ്റോ അതല്ല. രണ്ടാം മഹായുദ്ധം എന്നാ തുടങ്ങിയത്? Nineteen thirty nine. Correct answer ആണ് ആരോ പറഞ്ഞത്. ഗുഡ്. അത്ര നിങ്ങൾ ഓർക്കുന്നില്ലേ? It is good. പക്ഷേ ഈ നയൻറ്റീൻ തേർട്ടി നയനില് സെക്കൻഡ് വേൾഡ് വാർ നടന്നു എന്നറിയുന്നതുകൊണ്ട് നിങ്ങൾക്കോ എനിക്കോ എന്തെങ്കിലും ഗുണമുണ്ടോ? That exact time is not significant. അതൊരു സീക്വൻസിന് അല്ലെങ്കിൽ ഒരു ക്രൊണോളജിക്ക് വേണ്ടി മാത്രമാണ്. പക്ഷെ രണ്ടാം ലോക മഹായുദ്ധം കാരണം ലോകത്ത് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഉള്ളൊരു റീസൺ വരെ ഈ രണ്ടാം മഹാലോകയുദ്ധം ആണ്. അറ്റ് the same time ഇനി അങ്ങനെ ഒരു വാർ നടക്കാതിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്ന് മനസ്സിലാക്കാനും കൂടെയാണ് നമ്മൾ ഈ സെക്കൻഡ് വേൾഡ് വാറിന്റെ ചരിത്രം പഠിക്കുന്നത്. ഈ രീ ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ nineteen thirty nine to nineteen forty five Second World War നടന്നു എന്ന് നമ്മൾ പി എസ് സിക്ക് പഠിക്കുന്നത് പോലെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. That is not going to help anybody. പക്ഷെ ഇതിന്റെ പുറകിലുണ്ട പുറകിലുണ്ടായിരുന്ന politics എന്താണ്, എങ്ങനെയാണ് വാർസ് ലോകത്തുണ്ടാകുന്നത്, യുദ്ധങ്ങളിൽ നിന്ന് ആരാണ് ബെനിഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് മോഡേൺ നാഷണലിസം എന്നുള്ള ദേശീയത എന്നുള്ളൊരു വികാരം ഈ ലോകത്ത്, അതൊരു വികാരം മാത്രമല്ല അതൊരു ഫിനോമിനനാണ് ഈ ലോകത്തുണ്ടായത്. ഇതെല്ലാം നമുക്ക് അറിയണമെങ്കിൽ അതിന്റെ പശ് ചരിത്ര പശ്ചാത്തലം എന്നത് സെക്കൻഡ് വേൾഡ് വാർ ആണ്. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇതുകൊണ്ടാണ് സെക്കൻഡ് വേൾഡ് വാർ പഠിക്കുന്നത്.
ഇതുപോലെ ചരിത്രം എന്ന് പറയുന്നത് നമുക്കൊരു തിങ്കിങ് ടൂളായിട്ട് കോൺസ്റ്റന്റ്ലി നമ്മുടെ തലയിൽ വർക്ക് ചെയ്യേണ്ട ഒരു തിങ്കിങ് ടൂളാണ്. സിക്കിമിന്റെ നേരത്തെ സി എം പറഞ്ഞതുപോലെ മഹാഭാരത സമയത്ത് ഇന്റർനെറ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ കുറെ പേരെങ്കിലും അത് വിശ്വസിക്കുന്നത് ചരിത്രപരമായിട്ട് ചിന്തിക്കാത്തത് കൊണ്ടാണ്. ഒന്ന്, ലോ ചരിത്രത്തിൽ നിങ്ങൾ ആദ്യം മനസ്സിലാകുന്ന ഒരു സാധനമുണ്ട്, ലോ ഓഫ് പ്രീ റിക്വസിറ്റ് എന്നുള്ളത്. അതായത് ഇലക്ട്രിസിറ്റി ഉണ്ടായാൽ മാത്രമേ ഇന്റർനെറ്റിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇലക്ട്രിസിറ്റി ഉണ്ടായതിന്റെ എവിഡൻസ് ഇല്ല. രണ്ട്, മൈത്തോളജി അല്ല ചരിത്രം, മിത്തുകളല്ല ചരിത്രം. മൈത്തോളജി എന്ന് പറയുന്നത് വളരെ ന- എന്താ മനോഹരമായിട്ടുള്ള ഒരു ഒരു set of knowledge knowledge system ആണ്. ഇതേപോലെ ഇതേപോലെയല്ല, കുറച്ചും കൂടെ റാഷണൽ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഒരു നോളജിന്റെ വിഭാഗത്തിനെയാണ് നമ്മൾ history എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൈത്തോളജി, ഇപ്പൊ നിങ്ങൾ രാമായണമോ മഹാഭാരതമോ ആ, ശിലപ്പതികാരമോ മണിമേഖലയോ ആ, ഒഡീസിയോ ഇങ്ങനെയുള്ളതിനെല്ലാം, ബേവുൾഫോ ഇങ്ങനെയുള്ളതിനെയെല്ലാം നമുക്ക് മൈത്തോളജിയുടെ ഈ ഒരു വലിയ അറേ ഓഫ് നോളജിലേ വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ കൃത്യമായിട്ട് മെത്തേഡ് യൂസ് ചെയ്ത് ഹിസ്റ്റോറിക്കൽ റിഗറോടെ ചെയ്യുന്നതിനാണ് നമ്മൾ ചരിത്രം എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ട് സോഴ്സസ് നോക്കണം. ചരിത്രം പ്രമാണങ്ങളെ അധിഷ്ഠിതമായിട്ടാണ് എഴുതുന്നത്. ഒന്നിൽ നമുക്ക് ആർക്കിയോളജിക്കൽ പ്രൂഫ് വേണം, അല്ലെങ്കിൽ നമുക്ക് ടെക്സ്റ്റുവൽ എവിഡൻസ് വേണം, അല്ലെങ്കിൽ ആന്ത്രപ്പോളജിക്കൽ എവിഡൻസ് വേണം. അപ്പം എവിഡൻസ് ഇല്ലാതെ നമുക്ക് ചരിത്ര നിർമ്മാണം സാധ്യമല്ല. പലപ്പോഴും ഒരു ചരിത്രകാരന്റെയോ ചരിത്രകാരിയുടെ ജോലി എന്ന് പറയുന്നത് പകുതി ഒരു ഡിറ്റക്റ്റീവിന്റെ ജോലിയും പകുതി ഒരു അഡ്വക്കേറ്റിന്റെ ജോലിയാണ്. ഒരു ഡിറ്റക്റ്റീവിനെ പോലെ പലപ്പോഴും പാസ്റ്റിൽ നിന്ന് പല ക്ലൂസും നമ്മൾ എടുത്തെടുത്തെടുത്ത് ഒരുമിച്ച് വെച്ച് ഒരു ജിക്സോ പസിൽ പോലെ ഒരുമിച്ച് വെക്കുമ്പോഴത്തേക്ക് ഒരു ഡിറ്റക്റ്റീവ് ഒരു ഒരു ക്രൈം അൺറാവൽ ചെയ്യുന്നത് പോലെ, അത് കണ്ടുപിടിക്കുന്നത് പോലെ history യിൽ നിന്ന് പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്ന ജോലിയുണ്ട് ഹിസ്റ്റോറിയൻ. ഇതേപോലെ തന്നെ ഹിസ്റ്റോറിയനുള്ള ജോലിയാണ് ഇത് വാദിച്ച് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്ത് അതിനെ തെളിയിക്കുക എന്നുള്ളത്. അപ്പൊ part part advocate, part detective. And ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന റോമില താപ്പർ പോലെയുള്ള ചരിത്രകാർ പറയുന്നത്, എല്ലാവരും ചരിത്രം എഴുതും. പക്ഷെ എല്ലാവരും ചരിത്രം ആണ് എഴുതുന്നത്, വിത്ത് എൻ ഇൻവേർട്ടഡ് കോട്ട്സ് ഉള്ള ചരിത്രമാണ് എഴുതുന്നത്. എല്ലാവരും ചരിത്ര capital H history, discipline of history അല്ല എഴുതുന്നത്. So everybody becomes a historian. നമ്മൾ ഇന്റർനെറ്റിൽ കാണുന്ന ഒരു പടം, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തിൽ പോകുമ്പോൾ കാണുന്ന ഒരു ആർട്ടിഫാക്ട്, ഇതൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ച് കളയും. ഈ വ്യാഖ്യാനങ്ങൾ പിന്നെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ പൊതു വ്യാഖ്യാനങ്ങളായി വരെ മാറാനുള്ള ചാൻസ്. നമുക്ക് ഈ ഒരു ആർട്ടിഫാക്ട്, നിങ്ങൾ ഈ സ്ക്രീനിലോട്ട് ശ്രദ്ധിച്ചാൽ ഒരു ആർട്ടിഫാക്ട് കാണാൻ പറ്റും. ശ്രീലങ്കയിൽ നിന്നുള്ള പത്ത് ടു പതിനൊന്നാം നൂറ്റാണ്ട് ഇതിൽ നിർമ്മിക്കപ്പെട്ട ഒരു ആർട്ടിഫാക്റ്റ് ആണ്. ഒരു ആരാധനാലയം എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തിന്റെ പരിസരത്തിൽ നിന്ന് കിട്ടിയ ഒരു ആർട്ടിഫാക്റ്റ് ആണ്. എന്തായിരിക്കും? Thirty seconds. കാൽപാദം, ആരുടെ കാൽപാദമായിരിക്കാം? ആ ശ്രീലങ്ക ആയതുകൊണ്ട് ഒരാ ആണോ രാമന്റെ ആയിരിക്കും എന്നുള്ളത്? ഞാൻ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ? അതെന്താ വേറെ ഹിന്ദു ഡീറ്റീസ് ഒന്നും കാലില്ലായിരുന്നോ? രാമന്റെ ആയിരിക്കാം. രാമന്റെ കാൽപാദം ഇതുപോലെ ഉള്ള വേറെ സ്ഥലങ്ങളുണ്ടോ? Give it a guess. ആ കാല് കഴുകാനുള്ള സംവിധാനമായിരിക്കും. ആ അത് ടോയ്ലറ്റ് പോലെ ഉപയോഗിക്കുന്ന സാധനമായിരിക്കാം. That's a good guess. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ അവിടെ എഴു- എഴുതിയിട്ടുള്ളത് കൊണ്ട് കുറെ കൂടെ ഈസി ആയിരിക്കും നിങ്ങൾക്ക്. ആ, രാമന്റെ പാദം വളരെ കുറവാണ്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലുണ്ട് രാമന്റെ കാൽപാദം, പക്ഷെ അവിടെ ആരാധിക്കപ്പെടുന്നില്ല. പക്ഷെ വിഷ്ണു പാദം എന്ന് പറഞ്ഞ ഒരു ആർട്ടിഫാക്റ്റ് ഉണ്ട്. ഇത് പലയിടങ്ങളിലും ആരാധിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് ശ്രീലങ്കയാണെന്ന് പറഞ്ഞിട്ട് പോലും നമ്മളിൽ പലവരും അത് ബൗദ്ധപാദം ആണ് എന്ന് ഗസ് ചെയ്തിട്ടില്ല. ഇത് കാരണം നമ്മുടെ നമ്മുടെ കൾച്ചറൽ തിങ്കിങ്ങിന്റെ പ്രശ്നമാണ്. നമ്മുടെ കൾച്ചറൽ യൂണിവേഴ്സിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും, നമുക്കറിയാവുന്ന കാര്യങ്ങളും, നമ്മൾ ജനിച്ച് വളർന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഗോൾ നമ്മുടെ ഗോ ടു ഇമാജിനേഷൻ വരുന്നത് രാമന്റെ പാദമായിട്ട് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ കൃഷ്ണന്റെ പാദമായിട്ട് തോന്നുന്നതും ബൗദ്ധ പാദമായിട്ട് നമുക്ക് തോന്നാത്തതും. എന്നാൽ ഹിസ്റ്റോറിക്കലി സ്പീക്കിംഗ് ബൗദ്ധപാദമാണ് ആദ്യം ഉണ്ടായത്. നമ്മളൊരു റെലിക് വർക്ക് വേർഷിപ്പ്, അതായത് ഒരു ഒരു ശരീരത്തിന്റെ ഭാഗങ്ങൾ വെച്ച് വർഷിപ്പ് ചെയ്യുന്നത് ബൗദ്ധ പാരമ്പര്യത്തിൽ നിന്ന് വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശ്രീലങ്കയിൽ പോയ അനുരാധപുരയിൽ ടെമ്പിൾ ഓഫ് the tooth, ബുദ്ധന്റെ പല്ലിന്റെ അവശിഷ്ടമുള്ള ഒരു സ്ഥലത്ത് ഒരു വലിയ സ്തൂപം കാണാൻ പറ്റും. അതുപോലെ ബുദ്ധന്റെ ആ, നഖം, ബുദ്ധന്റെ ആ, മുടി, അസ്ഥിയുടെ ഭാഗങ്ങൾ പല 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 സ്തൂപങ്ങളിലായിട്ട് പല ലോകത്തിന്റെ തന്നെ പല ഇടങ്ങളിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. സോ ഈ റെലിക് വേർഷിപ്പ് വരുന്നത് പർട്ടിക്കുലർലി ഒരു സെയിന്റിന്റെയോ ഒരു പ്രോഫറ്റിന്റെയോ ഒരു ആ, അവശിഷ്ടത്തിന്റെ അവരുടെ റിമൈൻസ് ആരാധിക്കപ്പെടുന്നത് ആക്ച്വലി ബൗദ്ധ പാരമ്പര്യത്തിലാണ് തുടങ്ങുന്നത്. പിന്നീടാണത് ആ, നമ്മളിന്ന് പുരാണിക് ഹിന്ദുയിസം എന്ന് വിളിക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ റിലീജിയനിലേക്ക് വരുന്നത്. ഇനി നിങ്ങളിത് തിരിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കിത് ബൗദ്ധപാദമായിട്ടോ രാമന്റെ പാദമായിട്ടോ തോന്നാം. പക്ഷെ ഇവിടെ history പഠിച്ച സഖാവ് പറഞ്ഞാണ് correct, it is actually a urinal എന്ന്. നമ്മുടെ malayalam ഭാഷയിൽ, ഏ, malayalam അല്ലല്ലോ, ആക്ച്വലി നമ്മൾ തെറ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് malayalam ത്തിൽ ക്ലോസറ്റ് എന്ന് പറയുന്ന സാധനമാണത്. ആൻഡ് ഇതിലേറ്റവും രസകരം എന്താണെന്നറിയോ? പതിനൊന്നാം നൂറ്റാണ്ടില് ഇതൊരു യൂറിനലായിട്ട് ഉണ്ടാക്കപ്പെടുകയാണ്. പിന്നെ ഈ സ്ഥലങ്ങളിലൊന്നും ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ ഒന്നും നടക്കാതെ ഇവിടെ മണ്ണൊക്കെ മൂടി പോവുകയാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ, ആ, പോർച്ചുഗീസ് ആൾക്കാർ വന്നപ്പോൾ ഇവിടെ കുറച്ച് ആർക്കിയോളജിയൊക്കെ നടന്ന് ഈ ഒരു വിഹാരമാണിത്. ഈ വിഹാരം കണ്ടെത്തുകയും ആ വിഹാരത്തിനോടനുബന്ധിച്ച് ആറോളം ഇതുപോലത്തുള്ള ആർട്ടിഫാക്റ്റുകൾ കണ്ടെത്തുകയും ചെയ്തു. ഈ ആറ് ആർട്ടിഫാക്ട് കണ്ടെത്തിയപ്പം അവര് വിചാരിക്കും, കാരണം ശ്രീലങ്കയിൽ ബുദ്ധിസ്റ്റ് ആണല്ലോ, അവര് വിചാരിക്കുന്നത് ഇത് ബുദ്ധപാദമാണ്. അങ്ങനെ പതി പതിനേഴാം നൂറ്റാണ്ട് തൊട്ട് ഏകദേശം ടൂ തൗസൻഡ് ടു വരെ ഇത് ആരാധിക്കപ്പെട്ടിരുന്നു. അത് people worship all kind of things. അത് കഴിഞ്ഞ് ബെൽജിയം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറെ സ്കോളേഴ്സ് വന്ന് മ- വേറെ പുളനാരുവ എന്ന് പറഞ്ഞ ഒ- ഒരു സ്ഥലത്ത് അവിടെ എക്സ്കവേറ്റ് ചെയ്തപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു വിഹാരത്തിൽ നിന്ന് സിമിലർ യൂറിനൽസ് കണ്ടുപിടിച്ചു. അപ്പൊ വളരെ ഓർണേറ്റ് ആണ്, മകര തോരണമൊക്കെ വെച്ചിട്ട് രണ്ട് സൈഡിൽ ലയണൊക്കെ വെച്ചിട്ടുള്ളതാണ്. ആർക്കാണെങ്കിലും തെറ്റിപ്പോകാം. സ്ഥിരമായിട്ട് പല റിലീജിയനുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആ, ഇതിപ്പോ നമ്മൾക്ക് ശ്രീലങ്കയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ മതവികാരം ഒന്നും വ്രണപ്പെടുന്നില്ല. ഞാനിപ്പോ ഒരു ഇന്ത്യൻ എക്സാമ്പിൾ എടുത്ത് പറഞ്ഞെങ്കിൽ നമ്മുടെ പലവരുടെയും മതവികാരമൊക്കെ വ്രണപ്പെടും. പക്ഷെ അങ്ങനെ വ്യ- വ്രണപ്പെടാനുള്ള കാര്യം ഇവിടെ ഇല്ല. കാരണം നമ്മൾ ഒരു ഹിസ്റ്റോറിക്കൽ കാര്യത്തിനെ നോക്കുമ്പോൾ പലപ്പോഴും ഒരു സയന്റിസ്റ്റ് ഒരു മൈക്രോസ്കോപ്പിന്റെ അടിയിൽ ഒരു ഓർഗാനിസത്തിനെ നോക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ സയന്റിസ്റ്റ് ചരിത്രത്തെ നോക്കുന്നത്, സമൂഹത്തെ നോക്കുന്നത്. അപ്പൊ ആ ഡിറ്റാച്ച്മെന്റോട് കൂടെ തന്നെയാണ് നമ്മൾ ഇതിനെല്ലാം കാണേണ്ടത്. ഇത് നമ്മുടെ എഡ്യൂക്കേഷനും നമ്മുടെ നോളജും കമ്മ്യൂണലൈസ് ആയി പോയത് കാരണമാണ് ഞങ്ങളെപ്പോലുള്ള ചരിത്രകാർക്ക് ഇപ്പൊ നേരെ ചൊവ്വേ ചരിത്രം പോലും ചെയ്യാൻ പറ്റാതെ വരുന്നത്. സോ this, ഞാനിത് പറഞ്ഞതിന്റെ ഒരു ഒറ്റ ഒരു റീസണേ ഉള്ളൂ. നമുക്ക് ഒരു നമ്മളിൽ നിന്ന് ഡിസ്റ്റന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളിൽ നിന്ന് ആ, അഞ്ഞൂറ് കൊല്ലമോ അറുന്നൂറ് കൊല്ലമോ പതിനായിരം കൊല്ലമോ ഒക്കെ നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇമാജിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ വേദ കാലഘട്ടം എന്ന് പറഞ്ഞൊരു ലെക്ചർ എടുക്കുകയാണെന്ന് വിചാരിച്ചു. ഞാൻ നൂറ് ശതമാനം ഉറപ്പോടെ പറയാം, ഇവിടെ ഇരിക്കുന്ന ആർക്കോ എനിക്ക് പോലും എനിക്ക് പോലുമോ അതിന്റെ അമ്പത് ശതമാനം പോലും വേദകാലഘട്ടത്തിലെ മനുഷ്യൻ എങ്ങനെയാണ് ചിന്തിച്ചിരുന്നത് എന്ന് ഉറപ്പോടെ പറയാൻ പറ്റില്ല. കാരണം അന്ന് സ്റ്റേറ്റ് നിലനിൽക്കുന്നില്ല, ഡെമോക്രസി നിലനിൽക്കുന്നില്ല, ഹ്യൂമൻ റൈറ്റ്സ് നിലനിൽക്കുന്നില്ല. നമ്മളെല്ലാം ജനിച്ച് വീണ സമയം തൊട്ട് ഹ്യൂമൻ റൈറ്റ്സ് എന്നുള്ളൊരു ഐഡിയ ഈ ലോകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ മനുഷ്യരായിട്ട്, അവകാശമുള്ള മനുഷ്യരായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെ വളർത്തിയതുമൊക്കെ. നിങ്ങളെ അങ്ങനെ വളർത്തിയില്ലായിരുന്നെങ്കിലോ? അവകാശങ്ങളില്ലാതെയാണ് നിങ്ങളെ വളർത്തിയത്. ഇപ്പൊ കുറെ സ്ത്രീകൾക്കെങ്കിലും ഇത് മനസ്സിലാകും. ഇനി കുറച്ചു കാലം കൂടെ കഴിയുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് പോലും അത് മനസ്സിലാകാത്ത ഒരു കാലം വരട്ടെ എന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. ഇല്ലെങ്കിൽ ചില കാര്യങ്ങൾ ആ, നമ്മളിൽ നിന്ന് നിഷേധിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ അവകാശം, ഇതെന്റെ അവകാശമാണല്ലോ എന്ന് ഓർമ്മ വരുന്നത്. പക്ഷെ if we lived in a world where there were no right, ഇവിടെ നിങ്ങൾക്ക് ഈ കസേരയിൽ ആരെ ആരോടെങ്കിലും പെർമിഷൻ ചോദിച്ചിട്ടാണോ നിങ്ങൾ ഇവിടെ വന്നിരുന്നത്? അശ്വരൂപനോട് ചോദിച്ചോ ഞാനിവിടെ ഇരുന്നോട്ടെ സാറേ എന്ന് ചോദിച്ചിട്ടാണോ നിങ്ങൾ കസേര ഇരുന്നത്? അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിലോട്ട് കയറി വരുന്നതിന് മുമ്പേ നിങ്ങൾ ആരോടെങ്കിലും പെർമിഷൻ ചോദിച്ചായിരുന്നോ ഞാൻ ഈ ബിൽഡിങ്ങിലോട്ട് കയറി വന്നോട്ടെ? But there was a time hundred two hundred years ago, അത് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് പോലും ഇല്ല, വൺ ഫിഫ്റ്റി ഇയേഴ്സ് എഗോ എല്ലാ മനുഷ്യർക്കും എല്ലാ സ്ഥലത്തും കയറി വരാനുള്ള അധി- അധികാരമോ അവകാശമോ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പോരാടി പോരാടിയാണ് മനുഷ്യൻ ഇവിടം വരെ വന്നത്. അത് നമ്മൾ വളരെ ചെറുതായിരുന്നപ്പോ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്യുന്നത് നമ്മൾ ഹ്യൂമൺ ആയിട്ട് ജീവിക്കാൻ മാത്രമല്ല നമ്മുടെ ഫാമിലീസ് ട്രെയിൻ ചെയ്യുന്നത്, ഹ്യൂമൻ ബീയിങ് വിത്ത് റൈറ്റ്സ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമുക്ക് അവകാശ നിഷേധങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ അവയർനെസ് തരുന്നത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഫാമിലീസ് നമ്മളിലേക്ക് പകർന്നു തരുന്ന ചരിത്രബോധമാണ്. ഈ to be human is to know history. അത് എങ്ങനെയെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ചരിത്രത്തിന്റെ അവബോധം ഉണ്ടായിരിക്കും. All people will have. പക്ഷെ അത് എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമായി അത് മാറുന്നത് എന്നുള്ളത് വളരെ വളരെ സിഗ്നിഫിക്കന്റ് ആണ്. ആ, ഈ നേരത്തെ പറഞ്ഞ എക്സ്പെരിമെന്റ് പോലെ ഒരു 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 ചെറിയ എക്സ്പെരിമെന്റ് കൂടെ ചെയ്യാം. നിങ്ങൾ ഈ ഈ പടം കണ്ടിട്ടുണ്ടായിരിക്കും. ഒന്നിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ടെക്സ്റ്റ് ബുക്കുകളിലോ അനിയത്തി അനിയന്മാരുടെ ടെക്സ്റ്റ് ബുക്കിലോ ഒക്കെ ഈ പടം കണ്ടിട്ടുണ്ടായിരിക്കും. ആരെങ്കിലും ഐഡന്റിഫൈ ചെയ്യാം? ഇതിനൊരു പോപ്പുലർ പേരുണ്ട്, തെറ്റായിട്ടുള്ള പേരാണ്, നല്ലൊരു പോപ്പുലർ പേരുണ്ട്. ഇത് ഹാരപ്പയെന്നാണ് ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഹാരപ്പ എന്നാണെന്ന് മനസ്സിലായി കാണും. പക്ഷെ ഇതൊരു സീലാണ്. ഈ സീലിനൊരു പ്രത്യേക പേരുണ്ട്, പശുപതി സീൽ എന്ന്. നമ്മുടെ പണ്ടത്തെ ടെക്സ്റ്റ് ബുക്കുകളിൽ, ഇന്നത്തെ ടെക്സ്റ്റ് ബുക്കുകൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്, പണ്ടത്തെ ടെക്സ്റ്റ് ബുക്കുകളിൽ എഴുതപ്പെ എഴുതപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ടൈറ്റിൽ ചെയ്യപ്പെട്ടിരുന്ന ഒരു സീലാണ്. എന്തുകൊണ്ടാണ് പശുപതി ശിവ എന്ന് വിളിക്കുന്നത്? ഒന്ന്, this resembles Trishula. പിന്നെ ഇതിന് ചുറ്റും പല അനിമൽസ് നിൽക്കുന്നുണ്ട്. ഇത് പണ്ട് മോർട്ടൈമർ വീലറിന്റെ സമയത്ത് എക്സ്കവേഷൻ നടക്കുന്നത് ആ ഒരു സമയം തൊട്ട് ഈ പേര് വീണുപോയതാണ്. പക്ഷെ ഈ സീലിന്റെ തന്നെ റെപ്ലിക്കാസ് എന്ന് വിളിക്കാൻ പറ്റുന്ന മറ്റ് സീലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാകും, എക്സാക്ട് റെപ്ലിക്കാസ് അല്ല, ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഈ സീലുകൾ തമ്മിൽ. ഒരു ബ്രിട്ടീഷ് സ്കോളർ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അഡ്മിനിസ്ട്രേറ്റീവ് സ്കോളർ ആയിരുന്ന മോർട്ടൈമർ വീലർ, അദ്ദേഹത്തിന് ഇവിടെ നിലനിന്നിരുന്ന റിലീജിയനെ അദ്ദേഹത്തിന്റെ മനസ്സിലാക്കലുകൾ ആസ്പദമാക്കി അദ്ദേഹം ഇതിനെ പശുപതി ശിവ എന്ന് വിളിക്കുകയാണ്. നമ്മളെല്ലാം അത് പശുപതി ശിവ ആയിട്ട് അംഗീകരിക്കുകയാണ്, ടെക്സ്റ്റ് ബുക്കുകളിൽ ഇത് എഴുതപ്പെടുകയാണ്. ബട്ട് ചെറിയൻ രത്നാകർ എന്ന് പറഞ്ഞ ഒരു സ്കോളർ വന്നിട്ട് തിരിച്ച് ചോദിക്കുകയാണ്, ഇതിനെ എങ്ങനെ പശുപതി ശിവ എന്ന് വിളിക്കാൻ പറ്റും? വേറെ ഒരു ശിവ റെപ്രസെന്റേഷനിലും റൈനോസറസിനെ നമ്മൾ കാണാറില്ലല്ലോ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് റൈനോസറസിനെ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇതൊരു അനോമാലി അല്ലേ? ഇതിന്റെ മുകളിൽ ഏതോ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, അവിടെ ഒരു വേടൻ പോലെ ഒരാളെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതെന്തുകൊണ്ടാണ് ഇന്റർപ്രറ്റ് ചെയ്യാത്തത്? അപ്പോൾ ചോദ്യങ്ങൾ തുടങ്ങുകയാണ്. നമ്മൾ നേരത്തെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരു കാര്യത്തിനെ അപ്സെറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് മറ്റൊരു ചോദ്യം വരികയാണ്, could this be Pashupati Shiva? അങ്ങനെയാണെങ്കിൽ ഒരു സീൽ പശുപതി ശിവയുടെ നമുക്ക് ഹാരപ്പയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റ് ഹിന്ദു ദൈവങ്ങളും അവിടെ കാണണ്ടേ?
അല്ലെങ്കിൽ ഹിന്ദു മതവുമായിട്ട് അനുബന്ധമായിട്ടുള്ള അമ്പലങ്ങളോ പൂജാവിധികളോ എന്തെങ്കിലും ഹാരപ്പയിൽ കാണണ്ടേ? എന്നാൽ ഹാരപ്പയിലെ ആയിരത്തി തൗസൻഡ് സെവൻറ്റി ഫോറോളം സൈറ്റുകളിൽ നിന്ന് നമുക്ക് ഒരു അമ്പലത്തിന്റെ അവശിഷ്ടം പോലും കിട്ടിയിട്ടില്ല, ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം പോലും കിട്ടിയിട്ടില്ല. പുരാണിക് ഹിന്ദുസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാചാരവിധികളും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. So then it became confusing, എന്തുകൊണ്ടാണ് ഒരു സീല് മാത്രം പശുപതി ശിവ എന്ന് വിളിക്കുന്നത്? സോ ഈ ക്വസ്റ്റ്യൻസ് ഷെറീൻ രത്നാകർ ചോദിക്കുകയാണ്. And then an American scholar of Indian origin ഈ ഒരു പർട്ടിക്യു ഈ ഈ ഇത് സെയിം റെപ്രസെന്റേഷൻ ആണ് എന്നാണ് ആ ഒരു കാലഘട്ടം തൊട്ട് പറയുന്നത്. മറ്റൊരു ഇമേജ് നോക്കിയിട്ട് പറയുകയാണ് ഇതൊരു സ്ത്രീയുടെ ഇമേജ് ആയിക്കൂടെ, കാരണം ബ്രസ്റ്റിനുള്ള പ്രൊട്രൂഷൻസ് ഇതിനുണ്ട്, കൈകൾ മുഴുവൻ വളകൾ പോലെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാം. എന്നാൽ but at the same time it is also ithyphallicus. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ട്രാൻസ്ജെൻഡേർഡ് എന്ന് വിളിക്കുന്ന, നമ്മൾ ആക്ച്വലി വിളിക്കുന്ന എന്ത് നമ്മൾ തെറ്റിദ്ധരിച്ച് വിളിക്കുന്നതാണ്, അതിനകത്ത് തന്നെ ഒരുപാട് കാറ്റഗറീസ് ആ ജെൻഡർ സ്പെക്ട്രത്തിനകത്ത് ഉണ്ട്. ഇന്റർസെക്സ് എന്ന് വിളിക്കുന്ന വിഭാഗം ആയിക്കൂടെ എന്ന് ഷാരി ആർ ക്ലാർക്ക് എന്ന് പറഞ്ഞൊരു സ്കോളർ ചോദിക്കുകയാണ്. കാരണം ഈ ഒരു ഇമേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രസ്റ്റിനുള്ള പ്രൊട്രൂഷനും കാണാൻ പറ്റും, എന്ന ഒരു ഫാലസും കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ കൾച്ചറൽ ഇമാജിനേഷനിൽ ഒരു ഇന്റർസെക്സ് വ്യക്തി ഒരു സീലിൽ റെപ്രസെന്റഡ് ആകുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇതൊരു ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ആണ്, ഒരു വെങ്കല കാലഘട്ട സിവിലൈസേഷൻ ആണെന്ന് ഓർക്കണം. ഇതേ കാലഘട്ടത്തിൽ നമ്മൾ മെസൊപ്പൊട്ടേമിയയിലും ഈജിപ്തിലും ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം തന്നെ ഇന്റർസെക്സ് വ്യക്തികൾക്ക് ദിവ്യത്വം കൊടുത്തിരുന്നതായിട്ടും അവിടെ പല പൂജാ കർമ്മങ്ങളിലും ഷാമൻസ് ആയിട്ട് പ്രവർത്തിച്ചിരുന്നത് ഇന്റർസെക്സ് മനുഷ്യരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതേ കാലഘട്ടത്തിൽ മറ്റ് സിവിലൈസേഷനുകളിൽ ഇന്റർസെക്സ് മനുഷ്യരെ വലിയ റെസ്പെക്റ്റോടെയും അവർ പ്രീസ്റ്റുകളായിട്ട്, അവർ പൂജാരികളായിട്ട് ആ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷനിലും എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ഒരു ചോദ്യമാണ് ഷാരിയാർ ക്ലാർക്ക് ചോദിക്കുന്നത്. This upsets our thinking. ഇത് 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 ഒട്ടുമേ ഇഷ്ടമില്ലാത്ത കുറച്ച് ഒരു മൈനോറിറ്റി എങ്കിലും ഈ ഗ്രൂപ്പിൽ തന്നെ കാണും. കാരണം നമുക്കങ്ങനെ നമ്മുടെ ചിന്തയിലേ പോകാത്തൊരു ചോദ്യമാണ്. പക്ഷെ നമ്മുടെ ചിന്തയിലേ പോകാത്ത കാര്യങ്ങൾ, ഇത് അയ്യായിരം വർഷം മുമ്പത്തുള്ള history യാണ്. ഈ അയ്യായിരം വർഷം മുമ്പ് ഈ ലോകത്ത് നിലനിന്നിട്ടുണ്ട്. നമ്മൾ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അനുഭവഭേദ്യമായിട്ടുള്ള, നമ്മൾ വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പരിചയ നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു ലോകം മാത്രമല്ലല്ലോ എക്സിസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് ഒട്ടുമേ പരിചിതമല്ലാത്തൊരു ലോകവും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്ര പേര് പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്? None of us have gone there.
ഈ മൊഹഞ്ചദാരോ എന്ന് എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥലം പാകിസ്ഥാനിലാണ്. അവിടെ അവിടെയുള്ള മനുഷ്യർ നമ്മൾ യൂട്യൂബ് വീഡിയോസിലൂടെ അല്ലാതെ അവിടെയുള്ള മനുഷ്യരുടെ എവറി ഡേ ലൈഫ് സ്റ്റൈൽ നമുക്കറിയാമോ? നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ അത് അറിയില്ലെങ്കിൽ ഈ നമ്മൾ ഇന്ത്യയുടെ നോർത്ത് വെസ്റ്റിലും അതേപോലെ തന്നെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാന്റെ ചില ഏരിയാസിലുമായിട്ട് കിടന്നിരുന്ന അയ്യായിരം വർഷം മുമ്പുള്ള ഒരു സിവിലൈസേഷന്റെ കാര്യങ്ങൾ നമ്മൾ ഇന്നിന്റെ നമ്മുടെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ എത്രയധികം തെറ്റാകാൻ ചാൻസ് ഉണ്ട്. ഇതുകൊണ്ടാണ് നമുക്ക് history യിൽ സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങിന്റെ ആവശ്യം വരുന്നത്. നമുക്ക് എല്ലാവർക്കും ചുമ്മാ ഒരു പടം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഒരു വരി വായിച്ചിട്ടോ ചെയ്യാൻ പറ്റുന്നതോ എഴുതാൻ പറ്റുന്നതോ ഉള്ള ആയിട്ടുള്ള കാര്യം അല്ല ചരിത്രം. ഇപ്പൊ നമ്മൾ നമുക്ക് പനി വരുമ്പോ നമ്മളൊരു ഡോക്ടറിന്റെ അടുത്ത് പോകത്തില്ലേ? ആ ഡോക്ടർ നമ്മളെ നോക്കിയിട്ട് ഇത് വൈറൽ ഫീവർ ആണോ ഇൻഫ്ലുവൻസ ആണോ കോവിഡ് ആണോ എന്ന് പറയത്തില്ലേ? കാരണം എന്താ? നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം പനി പോലെയാ തോന്നുന്നത്. പക്ഷെ he or she she or they have the specialized training to diagnose. ഇതേപോലെ തന്നെ ചരിത്രത്തിന്റെ കാര്യവും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സിമിലർ ആയിട്ട് തോന്നും. നമുക്കറിയാവുന്ന നോളജ് വെച്ചിട്ട് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യാൻ നോക്കും. And then we fall into this huge black holes of history, അല്ലെങ്കിൽ ഹ്യൂജ് റാബിറ്റ് ഹോൾസിലേക്ക് നമ്മൾ വീണ് പോകും. അതുകൊണ്ട് തന്നെയാണ് history മെത്തഡ് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഹിസ്റ്റോറിക്കൽ മെത്തഡോളജിയുടെ അറിവോടുകൂടെ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ചരിത്രം. ഇതുകൊണ്ടാണ് പ്രൊഫഷണൽ ഹിസ്റ്റോറിയൻസിനെ നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും നമ്മൾ വാട്സാപ്പിലോ വാട്സാപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ വരുന്ന ചരിത്രം നമ്മൾ ചരിത്രമാണെന്ന് കരുതുമ്പോൾ പർട്ടിക്കുലർലി, അതുകൊണ്ടാണ് ഈ ഫോൾസിഫിക്കേഷന്റെ ഏജിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു എന്ന് നമ്മൾ പറയുന്നത്. പലപ്പോഴും ഇപ്പോൾ കാണിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ എഴുതപ്പെടുന്ന ഈ ഈ ഫോർവേഡുകളിൽ it will be a mix of history and untruths. നേരത്തെയൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നമുക്കത് വായിച്ചാൽ മനസ്സിലാകുമായിരുന്നു. ഫോർ ഇൻസ്റ്റൻസ്, ഇതിപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഇത് റിയൽ ആണോ അല്ലേ? ഘടോൽക്കജന്റെ സ്കെലിറ്റൻ കുരുക്ഷേത്രയിൽ നിന്ന് കണ്ടുപിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു വാർത്തയുണ്ടായിരുന്നു. കോവിഡിന് മുമ്പുള്ള സമയത്താണ്, എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് നയൻറ്റീനിലാണെന്ന് തോന്നുന്നു. ഇത് ഇത് ഇതും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരോടല്ല ഞാൻ സംവാദിക്കുന്നത്, അവരോട് എനിക്ക് സംസാരിക്കാൻ അറിയത്തുമില്ല. അവരാദ്യം സ്കൂളിൽ പിടിച്ചിരുത്തി പഠിപ്പിച്ചിട്ട് പിന്നെ എനിക്ക് അവരോട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടിട്ട് ഫേക്ക് ആണെന്ന് മനസ്സിലാകുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യരുണ്ടായിരിക്കും. പ്രോബ്ലി അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ബട്ട് ഇത് ഈസിയാണ് മനസ്സിലാക്കാൻ, അല്ലേ? ഇങ്ങനെ ഇത്രയും വലിയൊരു സ്കെലിറ്റൻ ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും, പിന്നെ നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ ഡീപ്പായിട്ട് ചിന്തിക്കാം, ഇത് കുഴിച്ചെടുത്തതാണെങ്കിൽ ഇത്രയും ക്ലീൻ ആയിട്ട് ഇരിക്കുമോ എന്നും.
ഈ കുരുക്ഷേത്ര സമയത്തിനാണ് ഘടോൽക്കചന്റെ സ്കെലിറ്റൻ കിട്ടിയതെങ്കിൽ ഈ മുഴുവൻ സ്കെൽറ്റനും കിട്ടുമോ? കുറെയെങ്കിലും അഴുകിപ്പോകില്ലേ? ഇത് മിത്തിക്കൽ ക്യാരക്ടർ അല്ലേ സഖാവേ? ഇത് കണ്ടുപിടിക്കാൻ പറ്റുമോ ഇങ്ങനെ ഒരു സ്കെൽറ്റൻ, ഒരു മിത്തിക്കൽ ക്യാരക്ടറുടെ? ഈ ഈ മിത്തിക്കൽ ക്യാരക്ടറുടെ സ്കെൽറ്റൻ കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ there is some confusion there. അതുകൊണ്ട് തന്നെ ഇത് ഫേക്ക് history ആണെന്ന് മനസ്സിലാക്കാൻ it is it's much much more easier. പക്ഷേ there are also fake artifacts. ഇത് പോസ്റ്റ് ഫാസിസ്റ്റ് ലോകത്ത് ഒന്നും വന്ന കാര്യമല്ല, നേരത്തെ തന്നെ. ഇപ്പൊ പീക്കിംഗ് മാൻ എന്ന് പറഞ്ഞ്, അതായത് ലോകത്ത് ആദ്യമായിട്ട് ഡാർവിൻ എവല്യൂഷൻ സിദ്ധാന്തം സ്കെലിറ്റൻസിലൂടെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഹോക്സുകൾ, എച്ച് ഒ എക്സ് ഹോക്സുകൾ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. പല രീതിയിലുള്ള മനുഷ്യന്റെയും കുരങ്ങിന്റെയും സ്കെലിറ്റൻസ് ഒരുമിച്ച് വെച്ചിട്ട് പുതിയ രീതിയിലുള്ള സ്കെലിറ്റൻസ്, ഹോമിനിഡ്സിന്റെ സ്കെലിറ്റൻസ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇത് ഇത് കാരണം ഇതിന് വലിയൊരു മാർക്കറ്റ് ഉണ്ട്. ആർട്ടിഫാക്ട്സിന്റെ മാർക്കറ്റാണ് ഡ്രഗ്സിന്റെയും ഇല്ലീഗൽ ഗോൾഡിന്റെയും മാർക്കറ്റ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഷാഡോ എക്കണോമിയിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കപ്പെടുന്ന ഒരു മാർക്കറ്റ് ആർട്ടിഫാക്റ്റിന്റെ മാർക്കറ്റ്സ് ആണ്. പുരാവസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന മാർക്കറ്റാണ്. അപ്പോൾ ഫേക്ക് ആർട്ടിഫാക്ട്സ് ഉണ്ടാകാറുണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇതിന്റെ ഒരു വലിയ എക്സാമ്പിൾ നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്. And unfortunately some of our major historians have also been confused by it. പക്ഷെ ഇങ്ങനെയുള്ള ആർട്ടിഫാക്റ്റുകൾ ഇപ്പം പല സ്ഥലത്ത് നിന്ന് ഡൈനോസർ ബോൺസ് കണ്ടെത്തി എന്നുള്ള രീതി രീതിയിലുള്ള കണ്ടുപിടുത്തങ്ങളുണ്ട്. പിരമിഡ്സിനകത്ത് നിന്ന് പുതിയ രീതിയിലുള്ള ഹൈറോഗ്ലിഫിക്സ് കണ്ടെത്തി എന്നുള്ള രീതിയിലുള്ള ആർട്ടിഫാക്ട്സ്. പക്ഷെ ഇതും ഏകദേശം നമുക്കൊരു പോപ്പുലർ ലോജിക് യൂസ് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് മനസ് ഇവിടം വരെ നമുക്കൊരു കോമൺ സെൻസിക്കൽ, ഇന്ന് കോമൺ സെൻസിനും ഇഷ്യൂസ് ഉണ്ട്. What is what has become common sense is has also been saffronised now. But എന്നാലും നമുക്ക് നമ്മുടെ ഒരു യൂഷ്വൽ റീസണിങ് വെച്ച് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും.